എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. നാളെ കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു അറിയിപ്പാണ് ഇപ്പോൾ വന്നു വരുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതുപോലുള്ള അവധി വാർത്തകളും മറ്റ് അറിയിപ്പുകളും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ എവിടെയാണ് അവധി, ഏത് ജില്ലയ്ക്കാണ് അവധി, ആർക്കൊക്കെയാണ് അവധി ബാധകം എന്നൊക്കെ നമുക്ക് വിശദമായി പരിശോധിക്കാം. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഉത്തരവ് പ്രകാരമാണ് ഇപ്പോൾ ഒരു അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. 63-ാമത് കേരള സ്കൂൾ കലോത്സവത്തിന്റെ സമാപന ദിനമായ നാളെ തിരുവനന്തപുരം ജില്ലയിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ വരുന്ന സർക്കാർ എയ്ഡഡ്, അൺഎയ്ഡഡ് സ്കൂളുകൾക്കാണ് നാളെ അവധി പ്രഖ്യാപിച്ച ഉത്തരവായത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ വരുന്ന സർക്കാർ, അൺഎയ്ഡഡ്, എയ്ഡഡ് സ്കൂളുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് നാളെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ അവധി പ്രഖ്യാപിച്ച ഉത്തരവായത്. ഈ അവധി പ്രഖ്യാപിച്ചതിന് കാരണം 63-ാമത് കേരള സ്കൂൾ കലോത്സവ സമാപന ദിനമായ നാളെ ആയതുകൊണ്ട് തന്നെയാണ് അവധി പ്രഖ്യാപിച്ചത്. അതായത് 63-ാമത് സ്കൂൾ കലോത്സവത്തിന്റെ സമാപന ദിനം നാളെയാണ്. അതുകൊണ്ട് തന്നെയാണ് തിരുവനന്തപുരം ജില്ലയിലെ എന്താണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റിന്റെ കീഴിൽ വരുന്ന സർക്കാർ, അർദ്ധ സർക്കാർ, എയ്ഡഡ് സ്കൂളുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ച ഉത്തരവായത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.